നിലമ്പൂരിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ശ്രീ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേര് ഞങ്ങൾ കേരളത്തിലെ ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായി ആലോചിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഐക്യകണ്ഠേനെ AICCക്ക് സമർപ്പിക്കുകയും AICC അത് അംഗീകരിച്ചുകൊണ്ട് അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടി കോൺഗ്രസിൻ്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഇറങ്ങിയിരിക്കുന്നു. DCC president VS ജോയിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വിജയകരമായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഏറ്റവും വിജയപ്രതീക്ഷയിൽ UDF Nilambur ഇലക്ഷനെ ഞങ്ങൾ തയ്യാറെടുത്ത് മുന്നോട്ട് നീങ്ങുകയാണ്.
ഈ സ്ഥാനാർത്ഥിക്ക് അൻവർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല.
പ്രസിഡന്റ്, പക്ഷേ
എല്ലാവരും പിന്തുണ പ്രഖ്യാപിക്കും. എല്ലാവരും പിന്തുണ പ്രഖ്യാപിക്കും.
അല്ല, അൻവർ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ജനങ്ങളുടെ
അൻവർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു അതൃപ്തി പറയുകയാണ് ചെയ്യുന്നത്.
എല്ലാവരും
പിന്തുണയില്ലാത്ത സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നാണ്.
2 ദിവസത്തിനകം തീരുമാനിക്കാന്നൊക്കെയാണ് പറഞ്ഞത്.
കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ, UDFൻ്റെ സ്ഥാനാർത്ഥിയെ UDFനെ പിന്തുണയ്ക്കുന്ന എല്ലാവരും പിന്തുണയ്ക്കും എന്ന് തന്നെ ഞങ്ങൾ കരുതുന്നു.
ഈ അൻവറിന്റെ UDF പ്രവേശനം പെട്ടെന്നുണ്ടാകുമോ?
അത് ആലോചിച്ച് ചെയ്യും, ആലോചിച്ച് ചെയ്യും.
അൻവറുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു സമവായ ചർച്ച നടത്തുമോ ഇപ്പൊ നിലവിലെ സാഹചര്യം?
ആവശ്യമായ ചർച്ചകൾ സമയത്ത് നടത്തും.
ഇതിപ്പോ ഇടഞ്ഞിരിക്കുകയാണ്
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് ഏതെങ്കിലും തരത്തിൽ അൻവറുമായി ബന്ധപ്പെട്ടുണ്ടോ സംസാരിച്ചു?
എന്തോ ഞങ്ങൾ നിരന്തരമായിട്ടുള്ള ബന്ധങ്ങളുണ്ടല്ലോ, നേരത്തെ തന്നെ ചർച്ചകൾ നടത്തിക്കൊണ്ട്
അല്ല പ്രസിഡന്റ് പറഞ്ഞതേ,
അല്ല, UDF-ഉമായിട്ട് സഹകരിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അദ്ദേഹം ഇപ്പോഴും അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അദ്ദേഹം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഇപ്പൊ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ അതൃപ്തി പറയുകയാണ്. അപ്പൊ ഒരു ആശയവിനിമയം
എല്ലാം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം.
അത് അൻവറിനെ ഉടനെ തന്നെ അക്കോമഡേറ്റ് ചെയ്യുമോ UDF?
ആലോചിച്ച് ചെയ്യും, ആലോചിച്ച് ഉചിതമായ UDF തന്നെ ആലോചിച്ച് ചെയ്യും.
VS ജോയുടെ പേര് എപ്പോഴെങ്കിലും പരിഗണിച്ചിരുന്നോ?
പരിഗണിച്ചിരുന്നു, രണ്ടുപേരും പരിഗണിച്ചിരുന്നു.
VS ജോയിക്ക്
ജോയി തന്നെ അതിനെ സ്വാഗതം ചെയ്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജോയി കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവാണ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കരുത്തനായ പ്രസിഡൻ്റാണ്. ജോയിയുടെ നിലപാടുകളെ കോൺഗ്രസ് അങ്ങേയറ്റം നന്ദിയോടെയും ബഹുമാനത്തോടെയും ആ നിലപാടിനെ അംഗീകരിക്കുന്നു.
അൻവർ പറയുന്നത് ജോയിക്ക് ഗോഡ് ഫാദർ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രതിസന്ധി എന്നാണ്. മത്സരിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട്.
Joy is a strong fighter of and leader of the Indian National Congress. That is all.
ഇനി കാണുന്നു.
UDF.